ഇന്ത്യയിലെ തന്നെ ഏതൊരു മറ്റു ഭാഷാ സിനിമ ഇൻഡസ്ട്രികളോടും കിടപിടിക്കുന്ന സിനിമയായി മലയാള സിനിമ മാറിക്കൊണ്ടിരിക്കുകയാണ്. ക്വാളിറ്റിയിലും കണ്ടന്റിലും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്തത് തന്നെയാണ് മലയാള സിനിമയുടെ ഇത്തരത്തിലുള്ള വളർച്ചയ്ക്ക് കാരണം. പ്രേമലുവും മഞ്ഞുമ്മൽ ബോയ്സും സിനിമകൾ അതിനൊരു ഉദാഹരണമാണ്. ടിക്കറ്റ് ബുക്കിംഗിലും വൻ മുന്നേറ്റമാണ് മലയാള സിനിമകൾ നടത്തുന്നത്. അത്തരത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ വിറ്റുപോയ ടിക്കറ്റ് വിവരങ്ങൾ പുറത്തുവരികയാണ്. പ്രമുഖ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോം ആയ ബുക്ക് my ഷോയിലെ കണക്കാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോഴത്തെ കണക്കുകൾ പ്രകാരം ഗുരുവായൂരമ്പല നടയിലാണ് ഒന്നാം സ്ഥാനത്ത്. പൃഥ്വിരാജ് നായകനായി എത്തിയ ചിത്രത്തിന്റെ തൊണ്ണൂറ്റി രണ്ടായിരം ടിക്കറ്റുകളാണ് ഇതിനോടകം വിറ്റുകഴിഞ്ഞത്. ബോക്സ് ഓഫീസിൽ കഴിഞ്ഞ ദിവസമായിരുന്നു ചിത്രം അമ്പത് കോടിക്ക് മുകളിൽ നേടിയത്. രണ്ടാം സ്ഥാനത്ത് മമ്മൂട്ടിയുടേതായി നാളെ റിലീസ് ചെയ്യാൻ പോകുന്ന ടർബോ എന്ന സിനിമയാണ്. റിലീസിന് മുമ്പ് തന്നെ ബുക്ക് my ഷോയിൽ ടർബോ ആധിപത്യം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇരുപത്തി ഏഴായിരം ടിക്കറ്റുകളാണ് ചിത്രത്തിന്റേതായി വിറ്റിരിക്കുന്നത്. ചിത്രം നാളെ തിയേറ്ററുകളിൽ എത്താനിരിക്കെയാണ് ഇത്രയും വലിയ സെയിൽ നടന്നിരിക്കുന്നത്. ഏറ്റവും അധികം രാജ്യങ്ങളിൽ റിലീസ് ചെയ്യുന്ന മലയാള സിനിമ എന്ന റെക്കോർഡും ടർബോ സ്വന്തമാക്കിയിരിക്കുകയാണ്. മോൺസ്റ്റർ എന്ന മോഹൻലാൽ ചിത്രത്തിന് ശേഷം സംവിധായകൻ വൈശാഖ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ടർബോ. സംവിധായകൻ മിഥുൻ മാനുവൽ തോമസ് ആണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത്. ജോസ് എന്ന ജീപ്പ് ഡ്രൈവറുടെ വേഷത്തിലാണ് മമ്മൂട്ടി മാസ് കഥാപാത്രമായി ചിത്രത്തിലെത്തുന്നത്.